ഹായ് ഗായ്സ്, അപ്പം സമയം അഞ്ച് മണിയിട്ടത് ഞങ്ങൾ വീടിൻ്റെ പുറത്തിറങ്ങി നിൽക്കണത്. ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഓട്ടോയൊക്കെ കയറിയിട്ട് K S R T C bus സ്റ്റാൻഡിലേക്കാണ് പോണത്. അവിടെ എത്തിയിട്ട് ദേ ഒരു ചായ കുടിച്ചു കേട്ടോ. അത് വേറൊന്നും കഴിക്കാൻ നിന്നില്ല, കാരണം അമ്പലത്തിലേക്കാണ് പോണത്. അപ്പോൾ ഇന്ന് നമ്മുടെ നിധിക്കുട്ടിയുടെ ചോറൂണാണ് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ പോണത്. അപ്പോൾ ഇത് K S R T C സ്റ്റാൻഡിൽ നമ്മൾ ബസ് വെയിറ്റ് ചെയ്ത് നിന്ന് ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിന്നത് ചേട്ടൻ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അതേ ബസ് വന്നു. അതിലിരുന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ഒപ്പം വരാനുള്ള നമ്മുടെ മേമയും ആ ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഫ്രണ്ടിലുണ്ടായിരുന്നു, നമ്മളിതേ ഇതേ ബാക്കിൽ സീറ്റ് കിട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. സംഭവം ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ നിങ്ങൾക്ക് കുറച്ച് മ്യൂസിക്കൊക്കെ കേൾക്കുന്നുണ്ടാവും. കാരണം ഞാനത് ബാക്ക്ഗ്രൗണ്ടിൽ ഇടുന്നതല്ല, എൻ്റെ വീട്ടിലെ ടി വി അത്ര ഹൈ വോളിയത്തിലാണ് അച്ഛനമ്മയൊക്കെ വെക്കുക. അപ്പോൾ അത് കാരണമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതേ നമ്മളിതേ കെ എസ് ആർ ടി സിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ ദേ ഉറങ്ങുന്നുണ്ട്, അമ്മ ദേ ഉറങ്ങാണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ പെരിന്തൽമണ്ണ എത്തിയിട്ടാ നമ്മൾ. അപ്പോൾ നമ്മളവിടെ ബസ്സൊക്കെ ഇറങ്ങി ദേ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അതേ ചേട്ടൻ പുറത്ത് നിൽക്കുന്നുണ്ട്, ദേ സൗമ്യ മേമ, പാപ്പൻ, അമ്മാമ്മ, അമ്മയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പാപ്പൻ നമ്മളെ കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ആൾ കാറുമായിട്ട് വന്നു. നമ്മൾ വണ്ടിയിൽ കയറി ഇരുന്നിട്ട് അവരുടെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തി കുറച്ച് നേരം അവിടെ സംസാരിച്ചിട്ട് ഇതേ മുകളിലേക്ക് വന്നു. മുകളിലാണ് ഉണ്ണിയുള്ളത്, മുകളിലത്തെ റൂമിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ നിധിക്കുട്ടി കേട്ടോ. മുമ്പ് വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഉണ്ണിക്ക് ഒരാൾ ഉടുപ്പുകളൊക്കെ മാറ്റി വെക്കുകയാണ് മേമ. അപ്പോൾ ദേ ഇവർ എന്തിട്ടൊക്കെയാണ് പറയണമെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ നോക്കുന്നുണ്ട്. അത് കണ്ട് ദേ ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉണ്ണിയൊക്കെ ഒരുങ്ങി സെറ്റായി നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അതെ ഈ അമ്പലത്തിലാണ് ചോറൂണ് നടക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് ദേ അമ്പലത്തിലേക്ക് കയറി പോവാണ് കേട്ടോ. ഇത്ര നേരം നമ്മൾ നമ്മുടെ കുട്ടുവിനെ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടു ദേ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ദേ ചെരുപ്പൊക്കെ ഊരിയിട്ട് ദേ ഉള്ളിലേക്ക് എൻ്റെ ഒപ്പം കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ നല്ല വലിയ അമ്പലമാണ്, കുറേ ആൾക്കാരുണ്ടായിരുന്നു, കല്യാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനവിടെ ദേ ആൾക്കൂട്ടമുള്ളതുകൊണ്ട് വലിയ തോതിൽ വീഡിയോ ഒന്നും എടുക്കാണ്ട് ഇങ്ങനെ താഴ്ത്തിയൊക്കെ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കൽ. അങ്ങനെ നമ്മൾ അവിടെയുള്ള ആൾക്കാരൊക്കെ കണ്ട് ചമ്മലൊക്കെ ആയി വീഡിയോ ഇങ്ങനെ പതുക്കെ പതുക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ പോകുന്നുണ്ട്. അതേ ചേട്ടൻ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ അവിടെ അത്യാവശ്യം ദേ നല്ല തിരക്കൊക്കെ ഉണ്ട്. ദേ അമ്മയും കുട്ടും പോകുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ എടുക്കുമ്പോഴത്തേനും ഒരുവിധം എല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ. അമ്മാമ്മയും അമ്മാമ്മേനെയും ഒക്കെ നമുക്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വേറെ അവിടെ പ്രത്യേകിച്ച് പണിയില്ലാത്തതുകൊണ്ട് വീഡിയോ എടുത്ത് ചുറ്റുപാറും നടക്കായി. പിന്നെ തൊഴാനുള്ളിലേക്ക് പോയ സമയത്ത് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല, കാരണം നമ്മൾ ഉള്ളിലേക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഫോണൊന്നും കൊണ്ട് പോകണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അതേ നമ്മുടെ നിധിക്കുട്ടിയും മേമയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. നമ്മൾ വന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ എത്തിയത്. പിന്നെ ഉണ്ണിക്ക് ഇട്ടിരിക്കണ ഉടുപ്പ് മാറ്റിയിട്ട് ഒരു മുണ്ട് പോലത്തെ ഒരു സംഭവം എടുത്ത് കൊടുത്തു കേട്ടോ. ചോറൂണിൻ്റെ നേരത്തെ അങ്ങനെ മുണ്ട് കൊടുക്കണമല്ലോ. അപ്പം നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ അതേ ആദ്യമായിട്ട് ഉണ്ണിയുടെ അച്ഛൻ ഉണ്ണിക്ക് ചോറ് കൊടുത്തു കേട്ടോ. പിന്നെ അതേ ഉണ്ണിയുടെ അമ്മ നമ്മുടെ ഇന്ദുമേമ അതേ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ കുട്ടുവായിരുന്നു, കുട്ടു ഇതേ കൊടുത്തു കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ പേരായിട്ട് ഞാൻ എടുത്തെടുത്ത് പറയണില്ല, സംഭവം എനിക്ക് എല്ലാവരെയും കറക്റ്റായിട്ട് അറിയില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കണ്ടിട്ട് വരാം.
പിന്നെ പരിപാടിക്ക് ശേഷം എല്ലാ റിലേറ്റീവ്സും വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഉണ്ണീനെയൊക്കെ എടുത്ത് കുറിയൊക്കെ തൊട്ട് കൊടുക്കാൻ നിന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉള്ളത് പാപ്പൻ്റെ റിലേറ്റീവ്സാണ് കേട്ടോ. അതുകൊണ്ട് വ്ളോഗിൽ കണ്ട് പരിചയം ഉണ്ടാവില്ല. അപ്പോൾ അവരൊക്കെ ഇന്നാണ് പരിചയപ്പെട്ടത്. എല്ലാവരും നല്ല സ്നേഹമൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ അടുത്തൊക്കെ. നല്ല കമ്പനിയൊക്കെ ആയിട്ടാണ് നമ്മൾ തിരിച്ച് പോകുന്നത് കേട്ടോ. പക്ഷെ നമ്മുടെ ഉണ്ണിയാണെങ്കിൽ നല്ലോണം ഉറക്കം വന്നിട്ടാണോ ഇനിയിപ്പോൾ എല്ലാവരും കണ്ടിട്ടാണോ എന്നറിയില്ല, നല്ലൊരു മൂഡിലല്ല അവളിങ്ങനെ ചെറുതായി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഉണ്ണീനെ നോക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നേരമൊക്കെ നടന്നു വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു കേട്ടോ ഞാൻ. പിന്നെയും പിന്നെ പ്രത്യേകിച്ച് വേറെ പണികളൊന്നും ഇല്ലാത്ത കാരണം കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. ഞാൻ ഇങ്ങനെ തരാ പാരാ അമ്പലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ണീനെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഉണ്ണിയുടെ കുറച്ച് ക്ലിപ്സുകൾ എടുക്കും. പിന്നെ അങ്ങനെ അങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് നടക്കുകയാണ് ഞാൻ. കുറച്ച് ഫോട്ടോസൊക്കെ എടു എടുത്തതിന് ശേഷം ഞങ്ങളിത് എല്ലാവരും വീട്ടിൽ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ പാപ്പൻ്റെ വീട്ടിൽ പോയത്. അവിടെ ഫുഡ് കഴിച്ചൊന്നും എടുത്തില്ല. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞ് നമ്മളിതേ വീട്ടിലേക്ക് തിരിച്ച് പോവാണ് കേട്ടോ. അതാണ് ഞാൻ പിന്നെ എടുക്കേണ്ടത്. ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്ന വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ എത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.